കൊച്ചിയിൽ നടിയെ കാറിൽ പീഡിപ്പിച്ച സംഭവത്തിൽ നടി മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തുവെന്ന റിപ്പോർട്ട് തള്ളി മുൻ D G P Senkumar. A D G P B Sandhya നേരിട്ടാണ് ചോദ്യം ചെയ്തതെന്നും കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് അതീവ രഹസ്യമായിട്ടായിരുന്നു ചോദ്യം ചെയ്യലെന്നും ഒരു മംഗളം ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്ത ഡി ജി പി പാടെ നിഷേധിച്ചു. ആലുവ പോലീസ് ക്ലബിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിലും തനിക്കവിടെ ഹാജരാകാൻ സാധിക്കില്ലെന്ന് മഞ്ജു അറിയിച്ചെന്നും പിന്നീട് ഇവരുടെ സൗഹൃദാർത്ഥമാണ് ഹോ സ്വകാര്യ ഹോട്ടലിൽ ചോദ്യം ചെയ്യൽ നടത്തിയതെന്നും ചോദ്യം ചെയ്യാനെത്തിയ മഞ്ജുവിന്റെ കൂടെ അഭിഭാഷകൻ ഉണ്ടായിരുന്നെങ്കിലും എ ഡി ജി പി ഇവരോട് പുറത്തു പോകാൻ പറയുകയും ചെയ്തുവെന്നും അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യൽ നടക്കില്ലെന്ന് A D G P Sandhya മഞ്ജുവിനോട് കടുത്ത രീതിയിൽ പറയുകയായിരുന്നുവെന്നാണ് ചാനൽ റിപ്പോർട്ട് ചെയ്തത്. മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തായ ശ്രീകുമാറിനെ ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത് മഞ്ജുവിൽ നിന്നാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. മഞ്ജു വാര്യരുടെ മൊഴിയെടുത്തുവെന്നും മംഗളവും കൈരളി ടിവിയുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നടിയെ ആക്രമിച്ച കേസ് വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തുവെന്ന വാർത്തകൾക്ക് പിറകിലുള്ളതെന്ന് അന്വേഷണ സംഘം തന്നെ വ്യക്തമാക്കുന്നു. ഇങ്ങനെ ഒരു വാർത്ത പുറത്തുവന്ന ഉടൻ തന്നെ താൻ പോലീസ് മേധാവിയായിരിക്കുമ്പോൾ മഞ്ജുവിനെ ചോദ്യം ചെയ്തതായോ മൊഴിയെടുത്തതായോ അറിയില്ലെന്ന് മുൻ D G P T P Senkumar തന്നെ വ്യക്തമാക്കിയിരുന്നു. A D G P B Sandhya നേരിട്ടാണ് മഞ്ജുവിന്റെ മൊഴിയെടുത്തതെന്നായിരുന്നു വാർത്ത. നടി ആക്രമിക്കപ്പെട്ട കേസിൽ മഞ്ജുവിന്റെ ഇടപെടൽ നിർണായകമായിരുന്നു. ദിലീപിന്റെ ഇമേജ് തിരിച്ചെടുക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് മഞ്ജുവിനെതിരായ വാർത്തയെന്നും വിലയിരുത്തലുണ്ട്. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഉറവിടം മുംബൈയിലാണെന്ന് ദിലീപ് പരസ്യമായി തന്നെ പറഞ്ഞിരുന്നു. ഇത് പരസ്യചിത്രങ്ങളുടെ സംവിധായകനായ ശ്രീകുമാറിനെ ലക്ഷ്യമിട്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മഞ്ജുവിനും ശ്രീകുമാറിനുമെതിരായ വാർത്ത ശ്രദ്ധേയമാകുന്നത്. ദിലീപുമായി വിവാഹമോചിതയായ മഞ്ജുവിനെ കല്യാണിന്റെ പരസ്യചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ സജീവമാക്കിയത് ശ്രീകുമാറാണ്. ശ്രീകുമാറിന്റെ കന്നി ചിത്രമായ ഒടിയനിൽ നായികയും രണ്ടാമൂഴത്തിലും മഞ്ജുവിന് മികച്ച റോളുമുണ്ടെന്ന് സൂചനയുണ്ട്. ഇവരുടെ സൗഹൃദവും ചർച്ചയാക്കാനാണ് പുതിയ വാർത്തയെന്നാണ് സൂചന. ആക്രമിക്കപ്പെട്ട നടിയും മഞ്ജു വാര്യരും സുഹൃത്തുക്കളാണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ മൊഴി A D G P Sandhya വീണ്ടും രേഖപ്പെടുത്തിയത് ആലുവ പോലീസ് ക്ലബിൽ വെച്ചാണ്. അതിനുശേഷമാണ് ദിലീപിലേക്ക് അന്വേഷണം എത്തിയത്. മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ വിമൻ ഇൻ കളക്റ്റീവ് എന്ന വനിതാ സംഘടന രൂപീകരിച്ച ശേഷമായിരുന്നു ഇതെല്ലാം സംഭവിച്ചതും. ദിലീപുമായുള്ള വിവാഹമോചനത്തെ തുടർന്ന് ശ്രീകുമാറിനെ മഞ്ജു വാര്യർ വിവാഹം കഴിക്കുമെന്ന് വാർത്തകൾ പരന്നിരുന്നു. ഇത്തരം വാർത്തകൾക്കെതിരെ മഞ്ജു സൈബർ സെല്ലിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. വിവാഹമോചന സമയത്ത് ഇത്തരം ആരോപണങ്ങൾ പരസ്പരം ആരോപിക്കരുതെന്ന് മഞ്ജുവും ദിലീപുമായി സുഹൃത്തുക്കൾ തന്നെ മുഖേന ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അന്ന് സിനിമാ ലോകത്ത് പടർന്ന ഈ കഥകൾക്ക് പിന്നിൽ ദിലീപാണെന്ന് മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെ വിശ്വസിച്ചു പോന്നു. രവി പിള്ളയുടെ മകളുടെ കൊല്ലത്ത് വെച്ച് നടന്ന രാജകീയ വിവാഹത്തിന്റെ സംവിധാനം സാബു സിറിലിനോട് ചേർന്ന് നടത്തിയത് ശ്രീകുമാറായിരുന്നു. രവി പിള്ളയുടെ അടുത്ത സുഹൃത്തായ ദിലീപിനെ ഇതേറെ ചൊടിപ്പിച്ചിരുന്നു. ദിലീപിനെതിരെ ഗൂഢാലോചനയുടെ സംശയമെന്ന ശക്തമായ അവസരത്തിൽ മനോരമ ഓൺലൈനിൽ മുനവെച്ച് ദിലീപ് പറഞ്ഞു, തനിക്കെതിരെ ക്വട്ടേഷൻ ഉണ്ട്. ബോംബെ കേന്ദ്രീകരിച്ചാണ് ക്വട്ടേഷൻ. ദിലീപ് ഉന്നം വെച്ചത് ബോംബെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഞ്ജു വാര്യരുടെ ഉറ്റ സുഹൃത്ത് ശ്രീകുമാറിനെ ആയിരുന്നുവെന്ന് ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കൾ മലയാളി വാർത്തയോട് പറഞ്ഞിരുന്നു. എന്നും ദിലീപിനെതിരെ കരുക്കൾ നീക്കുന്നത് ശ്രീകുമാറും സംഘവുമാണെന്ന് ദിലീപിന്റെ സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.